Hello friends, welcome to my YouTube channel. അപ്പൊ ഇതാ ഞങ്ങൾ ഇന്നൊരു മീൻ പിടിക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളൊരു വട്ടം ഇവിടെ വന്നതാണ് ഈ ഫാമില്. അന്ന് നമുക്ക് മര്യാദക്ക് മീനൊന്നും പിടിക്കാൻ പറ്റില്ല. അപ്പൊ ഇന്ന് നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പൊ മീൻ പിടിക്കാൻ വേണ്ടി വന്നപ്പോ അതാ അവിടെ കണ്ടൊരു കാഴ്ചയാണ് ഇതാ ചക്ക. നമ്മുടെ നാട്ടില് ഒക്കെ ഇപ്പൊ കാണാൻ ഭയങ്കര ദുർലഭമായിട്ടുള്ള സംഭവമാണിത്. ഇവിടെ ഇതാ ചക്ക, ഇതാ വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും എന്ന് പറഞ്ഞ മാതിരി ഇതാ അടിഭാഗത്ത് വരെ ചക്ക ഉണ്ടായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ചക്ക കണ്ടപ്പോ ഒരു സന്തോഷം. ഇനി ഇവിടത്തെ ആളോട് ചോദിച്ചിട്ട് ഇതൊന്ന് പറിച്ചു കൊണ്ടുപോയിട്ട് വേണം നല്ലൊരു ഉപ്പേരി ഉണ്ടാക്കാൻ ചക്ക. അപ്പൊ നമ്മളെ വീഡിയോയിലേക്ക് പോകാം.
മാങ്ങ മാങ്ങ ഉണ്ട് പറഞ്ഞു.
ഹലോ ഫ്രണ്ട്സ്, അപ്പൊ ഇതാ നമ്മള് മീൻ പിടിക്കാൻ വേണ്ടി പോവാണ്.
മാങ്ങ മീൻ കുഴിയിലെത്തി.
നമ്മളിതാ അവിടെ എത്തി. നമ്മളൊരു വട്ടം ഇവിടെ വന്നിട്ടുള്ള വീഡിയോ ഇട്ടതാണ്. ഒമാനിലെ കേരളം ഇത് മൊത്തമായിട്ട് നമ്മൾ ചുറ്റി കാണിക്കുന്ന ഒരു വീഡിയോ ഇട്ടതാണ്. അപ്പൊ ഇതാ നമ്മുടെ മീനിനെ ആദ്യം ഒന്ന് കാട്ടിത്തരാം.
അപ്പോൾ നമ്മൾ കുഞ്ഞിക്ക് എടുക്കാൻ പോവാ.
നല്ല അടിപൊളി ഗപ്പി കുഞ്ഞന്മാരാണ് ഉള്ളത്.
കുഞ്ഞനാ പീസ്.
കുഞ്ഞന്മാരും ഉണ്ട്, ഗപ്പീസ് എല്ലാവരും ഉണ്ട്. അപ്പൊ നമുക്ക് അവരെ കാണാം.
അങ്ങനെ ദാ ഇവിടെ നിന്നാണ് നമ്മൾ മീൻ പിടിക്കാൻ പോകുന്നത്. നല്ല അടിപൊളി ഗപ്പികളാണ് ഇതിനുള്ളിലുള്ളത്. നല്ല നീല കളറുള്ള വാലുള്ളത്, വേറെ വെറൈറ്റി കളറ് വാലുകളൊക്കെ ഉള്ള ഗപ്പികളാണുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഗപ്പികളെ പിടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നല്ലൊരു അടിപൊളി വലയാണ് സെറ്റാക്കുന്നത്. നമ്മളല്ല, ഏട്ടൻ, ഏട്ടൻ്റെ കലാവിരുതാണ് ഇതൊക്കെ. അതായത് നമ്മുടെ ചകിരി ഉണ്ടാവുമല്ലോ, മേല് തേക്കുന്ന ചകിരി. ചകിരി എന്ന് വെച്ചാൽ ഈ വല വെച്ചിട്ട് നെറ്റ് ഉപയോഗിച്ചിട്ടുള്ള ചകിരിയാണ് നമുക്കുള്ളത് മേല് തേക്കാനുള്ളത്. അപ്പോൾ ആ ചകിരീൻ്റെ വല നമ്മൾ കട്ട് ചെയ്തിട്ട് ഇതുമാതിരി നമ്മുടെ ഹാങ്ങർ ഉണ്ടല്ലോ, നമ്മുടെ ഷർട്ടും ഇതെല്ലാം തൂക്കിയിടുന്ന ഹാങ്ങർ, അത് വളച്ചിട്ട് അതിൽ ഈ ചകിരീൻ്റെ വല റൗണ്ടായിട്ട് സെറ്റാക്കിയിട്ട് അപ്പുറത്തും ഇപ്പുറത്തൊക്കെ നാല് നമ്മുടെ മുടിമേലിടുന്ന മുടിക്കുടുത്തി അങ്ങനെ കെട്ടി വെച്ചിട്ട് ഒരു ഏകദേശം ഒരു വല രൂപത്തിലാക്കുകയാണ് ഏട്ടൻ ചെയ്തത്. എന്ത് ചെയ്യാനാ, കഴിവില്ലേ. ഞാനിതിങ്ങനെ ഞാൻ ഇങ്ങനെ ഇത് എടുക്കുമ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നത്, ഇത് വെച്ചിട്ട് ഇപ്പം എങ്ങനെയാണ് വല ഉണ്ടാക്കുക എന്നൊക്കെ ഇങ്ങനെയുള്ളൊരു ആലോചനയിലായിരുന്നു ഞാൻ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഞാൻ അവിടെ എത്തിയിട്ട് കാട്ടിത്തരാം, എന്നിട്ട് ഈ കണ്ടോന്ന്. അങ്ങനെ ഏട്ടൻ നല്ല സിമ്പിളായിട്ട് ഹമ്പിളായിട്ടൊരു വല സെറ്റാക്കി കഴിഞ്ഞിട്ടുണ്ട്. ദാ ഇതാണ് നമ്മുടെ വല. ഇനി ഇതിൽ പിടിച്ചാൽ മീനിനെ കിട്ടുമോ എന്നുള്ളതാണ് ഏട്ടൻ്റെ ഡൗട്ട്. മീനിനെ കിട്ടാതെ എവിടെ പോവാനല്ലേ, ഇന്ന് നമ്മൾ മീനിനെ പിടിച്ചിട്ട് തന്നെ വീട്ടിൽ പോവുള്ളൂ. അങ്ങനെ നമ്മൾ മീൻ പിടുത്തം തയ്യാർ എടുപ്പ് നടത്തിക്കഴിഞ്ഞു. അതാ നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടി പോകുന്നു. ഇത് നമ്മുടെ ഒരു ഈ ഫാമിലേക്കുള്ള വെള്ളമൊക്കെ പോകുന്ന ഒരു ആഴത്തിൽ തന്നെയുള്ളൊരു ചെറിയ ടാങ്കാണെന്ന് പറയാം. ഈ ടാങ്കിലാണെങ്കിൽ മീനുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല അത്യാവശ്യം ഈ വീഡിയോയിൽ കാണുന്ന മാതിരിയല്ല, അത്യാവശ്യം ഉള്ളോട്ടേക്കുള്ളതാണ്. ഏട്ടന് കിടന്നിട്ടൊക്കെ മീനിനെ പിടിക്കേണ്ടി ഒരവസ്ഥ വന്ന് ഇതാ അങ്ങനെ കിടന്നിട്ട് ഇതാ ഈ സൈഡിലെ കവർ കണ്ടോ, നമ്മൾ ദാഹിച്ച കുടിക്കാൻ വേണ്ടിയിട്ട് വെള്ളമൊക്കെ ഒക്കെ സെറ്റാക്കിയിട്ടാണ് വന്നത്. കാരണം നല്ല ചൂടല്ലേ, എപ്പോൾ വേണമെങ്കിലും ജാനി വെള്ളം വെള്ളം എന്ന് പറഞ്ഞ് കരയാം. അപ്പോൾ അവിടെ നിന്നാണെങ്കിൽ അങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ വെള്ളമൊന്നും തരാൻ ആരുമില്ല. ഫുള്ളും ചെടികളും കാടുകളും മരങ്ങളും ഒക്കെയല്ലേ. അങ്ങനെ നമ്മൾ വെള്ളമൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അങ്ങനെ നമ്മളിതാ മീനിനെ ഇങ്ങനെ പിടിച്ചും കൊണ്ട് നിൽക്കുകയാണ്. ഒരു മീൻ പോലും വലയിൽ കയറുന്നില്ല, അതാണ് സത്യം. ഞാൻ ചോദിച്ചു, ഏട്ടാ ഇപ്പോഴെങ്ങാനും കയറും? ഏട്ടൻ പറഞ്ഞു കയറും, പിടിച്ചിരിക്കും എന്നുള്ളൊരു കോൺഫിഡൻസിലോട് കൂടിയാണ് ഏട്ടൻ മുന്നോട്ട് പോകുന്നത്. കാരണം എന്താ വെച്ചാൽ ഇത് ഞാനിങ്ങനെ വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്, ഇത് വെള്ളത്തിലേറ്റ ഫോൺ വീണ കഴിഞ്ഞ കഥ. അങ്ങനെ അതും ആലോചിച്ച് നിൽക്കുന്ന സമയത്ത് ഇതാ ഏട്ടനൊരു ഗപ്പി കുഞ്ഞിനെ കിട്ടി. ഛേ, വീണ്ടും കുഞ്ഞെന്ന്, എപ്പോഴും നാവിൽ കുഞ്ഞൻ കുഞ്ഞെന്ന് കയറി വരുന്നത് എന്താണെന്ന് എനിക്കറിയില്ല. ഗപ്പിയെ കിട്ടി. അങ്ങനെ അതിനെ എങ്ങനെയെങ്കിലും ഒരു നമ്മൾ കവറൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു മീനിടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആദ്യത്തെ ഗപ്പീനെ നമ്മൾ കവറിലാക്കി കഴിഞ്ഞു. അത് നീല വാലുള്ള ഗപ്പീനെ കിട്ടണമെന്നായിരുന്നു എനിക്ക് ആഗ്രഹം, പക്ഷെ അതിനെ കിട്ടിയില്ല. ഒരു ചാര കളറുള്ള ഗപ്പീനെയാണ് നമുക്ക് കിട്ടിയത്. അങ്ങനെ അതിനെ പിടിച്ചതിന് ശേഷം വീണ്ടും ഇങ്ങനെ നമ്മൾ ആഴത്തിലിറങ്ങിക്കൊണ്ട് കുറേ മീനുകളെ പിടിക്കുന്നുണ്ടായിരുന്നു, കുറേ ഗപ്പികളെ പിടിക്കാറുണ്ടായിരുന്നു. ജാനിയാണെങ്കിലോ ഇതെല്ലാം കവറിലിട്ടത് മൊത്തം പിടിച്ചിട്ടിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മീനിനൊന്ന് ഞെമണ്ടി നോക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ മോളെ ഞെമണ്ടല്ല, അത് ചത്തു പോകുന്നു. എന്ത് പറയാനാ, അത് അങ്ങനെ ഒരു സൈക്കോ. ഈ മീനുകളെ കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഞെമിണ്ടുക എന്നുള്ളത് ഭയങ്കര ഒരു ഹോബിയാണ് അവളത്. ഏട്ടൻ പറഞ്ഞു എങ്ങനെയെങ്കിലും ജാനീൻ്റെ കയ്യിൽ നിന്ന് ഈറ്റിങ്ങളെ രക്ഷിക്കണം. അങ്ങനെ അതൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളിങ്ങനെ ഈ ആഴത്തിലുള്ള ഈ ടാങ്കിൽ നിന്ന് ഗപ്പികളെ പിടിക്കുകയായിരുന്നു. അപ്പോഴാണ് നമ്മൾ ശരിക്കും ശശിയായി എന്നുള്ള കാര്യം മനസ്സിലായത്. കാരണം ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് മാറിയിട്ട് അത്ര വെള്ളമൊന്നും ഇല്ലാത്ത സ്ഥലത്ത് കുറേ ഗപ്പികളുണ്ടായിരുന്നു. ഇത്ര കഷ്ടപ്പെട്ടൊന്നും പിടിക്കേണ്ട ആവശ്യമില്ലായിരുന്നു, സിമ്പിളായിട്ട് പിടിക്കാൻ പറ്റിയ കുറേ ഗപ്പികൾ അപ്പുറത്തെ സൈഡ് ഉണ്ടായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കിയത്. അങ്ങനെ അത് മനസ്സിലാക്കിയത് നമ്മൾ ഇവിടുത്തെ മീൻപിടുത്തം നിർത്തി അങ്ങോട്ടേക്ക് പോയി. ആ ഇതാ ഇത്ര ചെറിയ ചാലിൽ, ഓവ് ചാലിൽ ഇഷ്ടം പോലെ ഗപ്പികൾ, കുറച്ച് വെള്ളം വല ഉണ്ടെങ്കിൽ സുഖമായിട്ട് കുറേ പിടിക്കുക. അതാ ഞാനിവിടുന്ന് വീഡിയോ എടുക്കുന്ന സമയത്ത് തന്നെ കുറേ മീനുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുന്നത് നമുക്ക് വീഡിയോയിലൂടെ തന്നെ കാണാം. അപ്പോൾ ഏട്ടൻ ഇങ്ങനെ പറഞ്ഞു എന്നോടിങ്ങനെ വെള്ളം ഇങ്ങനെ ഇളക്കി അങ്ങോട്ടേക്ക് ആക്കാൻ. അപ്പോൾ ഈ മീനുകളൊക്കെ അങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് വലേൻ്റെ ഉള്ളിലേക്ക് നമുക്ക് വേഗം കയറ്റാന്ന്, കാരണം ഒരുപാടെണ്ണത്തിന് ഒരുമിച്ച് പിടിക്കാനുള്ള ഏട്ടൻ്റെ ട്രിക്കാണെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞാനിങ്ങനെ കൈ കൊണ്ടിങ്ങനെ വെള്ളം ഇങ്ങനെ ഇളക്കി ഇളക്കി അങ്ങോട്ടേക്ക് കൊടുക്കുകയാണ്. അങ്ങനെ ഇളക്കി കൊടുത്ത് ഏട്ടനും ഇളക്കി കൊടുത്ത് അങ്ങനെ ഒരുപാട് മീൻ ഒറ്റയടിക്ക് തന്നെ നമ്മുടെ വലേൻ്റെ ഉള്ളിൽ കയറി. അത് അടിപൊളിയായിരുന്നു കാണാൻ. അങ്ങനെ അതിനെല്ലാം നമ്മൾ കവറിലേക്കാക്കി. ജാനിക്ക് ഇത് കണ്ടിട്ട് സന്തോഷം, ഏ ഏ എന്ന് പറഞ്ഞാൽ തുള്ളിച്ചാടി കളിക്കുന്നുണ്ട് ജാനി. അങ്ങനെ ഈ സൈഡ് മുതൽ ആ സൈഡ് വരെ ഏട്ടനും ജാനിയും നടന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് നട പിടിക്കാൻ വേണ്ടി നോക്കുകയാണ്. ഞാനൊരു ഭാഗത്തിരുന്ന് ഇതിങ്ങനെ വീഡിയോ എടുക്കുകയായിരുന്നു. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ജാനിനോട് ചോദിക്കുന്നുണ്ട്, ജാനി എന്താ കിട്ടിയത് നമുക്ക്? ജാനി മീന് എന്ന്.
അങ്ങനെ പറഞ്ഞൊരു ഓട്ടം. എന്തായാലും മൂപ്പത്തി കയ്യിൽ നിന്നുള്ള ആ കവറ് കൈവിടാതെ കൊണ്ട് നടക്കുന്നുണ്ട്. കൊല്ലാനാണോ വളർത്താനാണോ എന്ന് ദൈവത്തിനറിയാം. പിന്നെ ഇതാ നമുക്കിങ്ങനെ ഒരുപാട് മീനുകളത് ഒറ്റ ഒരു ട്രിപ്പിൽ ഇങ്ങനെ ഏട്ടൻ ഇങ്ങനെ കൊണ്ടുപോയപ്പോൾ കിട്ടിയ മീനുകളാണ്. പക്ഷെ ഇതിലൊന്നും ആ നീല വാലുള്ള മീനില്ല. അതാണ് എനിക്ക് സങ്കടം തോന്നിയത്. ഇതൊക്കെ തോട്ട്, നമ്മുടെ തോട്ടിലുണ്ടാവുന്ന ഗപ്പികളില്ലേ, അതാണ് സംഭവം.
ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ ഇതാ നമ്മുടെ മീൻപിടുത്തൊക്കെ കഴിഞ്ഞ് നമുക്ക് കിട്ടിയ മീനുകൾ ഇതാ നല്ല അടിപൊളി ഗപ്പികള്.
തോട്ട് കെട്ടി ഇവിടുത്തെ ഇവിടുത്തെ ഒമാനിലെ തോട്ട് കെട്ടി.
തോട്ട് ഗപ്പിയാണ് നമുക്ക് കിട്ടിയത്, ഒമാനിലെ തോട്ട്. അപ്പൊ നമ്മളിതാ ഈ മീനുകളൊക്കെ ആയിട്ട് ഇനി വീട്ടിലേക്ക് പോവാണ്. ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ, ഒരു കുഞ്ഞു വീഡിയോ. ഇതുപോലത്തെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എന്തായാലും നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.
ആ, അതിലേക്ക് ഇട് മീൻ, അതിലേക്ക് ഇട്. ഒക്കെ ഇട്. എന്താ ക്ലിയർ കിട്ടാത്ത? കേട്. ആ, മതി മതി. ആ, നോക്ക്, പിന്നെ നോക്ക്, തൊട്ടൊക്കെ തൊട്ടൊക്കെ. ആ, തൊട്ട്.
ബാബാ.